അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് സെൽഫ് ലവിനെ കുറിച്ചിട്ടാണ് കേട്ടോ. നമ്മളെ എല്ലാവരെയും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവരെയും നമ്മൾ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യാറുണ്ട്, നമ്മളെല്ലാവരെയും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാറുണ്ട്, അഡ്മിറ്റ് ചെയ്യാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. പക്ഷെ നേരെ തിരിച്ച് നമ്മളിലോട്ട് വരുന്ന സമയത്ത് ചിലർക്കെങ്കിലും നമ്മളെ ഇഷ്ടമല്ല, എനിക്ക് എന്നെ ഇഷ്ടമല്ല, എന്നെ കൊണ്ട് ഒന്നിനും പറ്റൂല, ഞാൻ കളറില്ല, എൻ്റെ പല്ലിത് ഇങ്ങനെ കോന്ത്രം പല്ലാണ്, അല്ലെങ്കിൽ എനിക്ക് ബുദ്ധിയില്ല, എൻ്റെ അത്രയും മറ്റുള്ളവരുടെ അത്രയും എനിക്ക് കഴിവില്ല, എനിക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റൂല, എനിക്ക് എന്നെ തീരെ ഇഷ്ടമല്ല, അങ്ങനെ ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ട്. ഇനിയിപ്പം നമ്മളെ തീരെ ഇഷ്ടമല്ല എന്നില്ലെങ്കിൽ കുറച്ച് കുറച്ച് ഇഷ്ടമാണ്, കുറേ ഇഷ്ടമല്ല, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ സ്നേഹിക്കേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്, നമ്മൾ നമ്മളെ സ്നേഹിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്. അപ്പോൾ നമുക്ക് നമ്മളെ നല്ല വളരെ മനോഹരമായിട്ട് സ്നേഹിക്കാൻ വേണ്ടി നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്പും കൂടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മളെ സ്നേഹിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ അടുത്ത് ഒരാൾ വന്നിട്ട് ഒരു അഞ്ഞൂറ് രൂപ കടം ചോദിച്ചു, പക്ഷെ നിങ്ങളുടെ കയ്യിലുള്ളത് ഒരു മുന്നൂറ് രൂപയാണ്. നിങ്ങൾക്ക് അയാൾക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല അല്ലേ? ഇനി നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇരുന്നൂറ് രൂപ നിങ്ങൾ വേറെ ആരെങ്കിലും കടം വാങ്ങിച്ചിട്ട് വേണ്ടി വരും കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ കാര്യം. നമ്മളുടെ അടുത്ത് ഇല്ലാത്ത സ്നേഹം നമ്മൾ വേറൊരാൾക്ക് കൊടുക്കുന്നു, നമ്മൾക്ക് നമ്മളോടില്ലാത്ത റെസ്പെക്റ്റ് നമ്മൾ വേറുള്ളവർക്ക് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എനർജി ഇങ്ങനെ കുറഞ്ഞ് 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 വന്നിട്ട് നമ്മളൊരു നെഗറ്റീവ് സ്റ്റേജിലാണ് നമ്മൾ നിൽക്കുന്നുണ്ടാവുക. അപ്പം നമുക്ക് എന്ത് വേണം? നമ്മൾ ബൂസ്റ്റ് ചെയ്യണം. നമ്മളെ ബൂസ്റ്റ് ചെയ്ത് നമ്മൾ നമ്മളെ self_love ചെയ്ത് നമ്മളൊരു നല്ലൊരു പെർസെൻറ്റേജിൽ നിന്നിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് അത് കൊടുക്കുന്ന സമയത്താണ് അവർക്കും നമുക്കും ആ ഒരു അതിൻ്റെ പേരിലൊരു ഗ്രോത്ത് ഉണ്ടാവുന്നത്. നമ്മൾ നമ്മുടെ സെൽഫ് നമ്മൾ ലവ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നമ്മുടെ വലിയ വലിയ ലക്ഷ്യങ്ങളൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് തോന്നും അച്ചീവ് ചെയ്യാനായിട്ട്. കാരണം നമ്മൾ സെൽഫ് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് നമ്മുടെ കഴിവ് എന്താണ്, നമ്മളെയും കൊണ്ട് എന്തൊക്കെ പറ്റും, നമ്മളെയും കൊണ്ട് എന്തൊക്കെ പറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സെൽഫായിട്ട് തന്നെ ഓൾറെഡി ഡിസൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ അവർ സെൽഫ് നമ്മൾ സ്നേഹിക്കാൻ വേണ്ട ടിപ്പുകൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മൾ വേണ്ടത് നമ്മൾ നമ്മളോട് ക്ഷമിക്കുക എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ അടുത്ത് ഇഷ്ടമില്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ ഒരു പേപ്പറിലോട്ട് എഴുതി വയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഒരു സിസർലൈറ്റ് എടുക്കുക, അതായത് കത്തിക്കുക. എഴുതിയിട്ട് എന്തിനാ കത്തിക്കുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? കാര്യം ഇതാണ്, നമ്മുടെ എല്ലാ നെഗറ്റീവ്സും നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. അതിനെ എങ്ങനെ പോസിറ്റീവ് ആക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ വേറെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ എന്താവണം എന്നുള്ള രീതിയിൽ എന്തൊക്കെയാണ് എനിക്കിഷ്ടമില്ലാത്തത്, അതിൽ എന്തൊക്കെയാണ് ഇഷ്ടമുള്ളത്. അപ്പോൾ നമ്മൾ ഇഷ്ടമില്ലാത്ത സാധനങ്ങളെയൊക്കെ കത്തിക്കുന്നതിൻ്റെ കൂടെ നമ്മൾ നമ്മുടെ മനസ്സിൽ പറയാണ്, എൻ്റെ ഉള്ളിലുള്ള എൻ്റെ എല്ലാ നെഗറ്റീവ്സിനെയും ഇത് ഞാൻ ഇതുപോലെ ചാരമാക്കി കളഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് വേണ്ടത് എൻ്റെ ഉള്ളിലുള്ള കുറേ പോസിറ്റീവ്സാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബെഡിൽ തന്നെ ഇരിക്കുക, നമ്മൾ പറയുന്ന പോലെ ഹംദ തെറാപ്പി കാര്യങ്ങളൊക്കെ ചെയ്ത് ഇറങ്ങി നമ്മൾ കണ്ണാടീൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് നന്നായിട്ടൊന്ന് പുഞ്ചിരിക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പുഞ്ചിരിക്കുന്ന കേസ് പറഞ്ഞപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ ചെയ്യുന്നത് എന്താണ് എന്നുള്ളത് അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ചുറ്റോട് ഇപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ അവരെ കണ്ണിപ്പെടാതെ ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ചെയ്യുക കേട്ടോ. കാരണം നിങ്ങൾക്ക് പറ്റിയൊരു അറ്റ്മോസ്ഫിയർ അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം ചീറ്റിപ്പോവും. ഇന്നലെ ഞങ്ങളുടെ വീട്ടിൽ, എൻ്റെ വീട്ടിലുണ്ടായ ഒരു ഇൻസിഡൻ്റാണ്. എൻ്റെ മിയക്കുട്ടിക്ക് ചെറുതായിട്ടൊരു ക്ലാഷ് ഉണ്ടായിരുന്നു ഞാനും എൻ്റെ മിയക്കുട്ടിയും തമ്മിൽ.
അപ്പോൾ ഇവളുടെ ഉള്ളിൽ ഈ രാവിലെ ഞാൻ അവളെ ഒന്ന് വഴക്ക് പറഞ്ഞതിൻ്റെ ടെൻഷൻ കിടക്കുന്ന കാരണം കൊണ്ട് തന്നെ ഞാൻ രാത്രി പോയിട്ട് ഇതൊക്കെ ഇവളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവ് ആക്കി ഇവൾ ഉറങ്ങുന്ന സമയത്ത് ഞാൻ ഇവളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇടയിൽ കൂടെ ഒരു ശബ്ദം കേട്ടുട്ടാ, എടി നിനക്കിതൊക്കെ രാവിലെ ചെയ്തുകൂടെ, അല്ലെങ്കിൽ ആ കുട്ടി ഉറങ്ങുന്നതിന് മുന്നേ പറഞ്ഞുകൂടെ, ഇത് ഉറങ്ങുന്ന കുട്ടിനെ നീ ഇതിനെ വിളിച്ചുണർത്തി ശല്യം ചെയ്യുന്നതെന്ന്. എൻ്റെ കുട്ടീനെ അത് ഡീസൻ്റായിട്ട് കൊളാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കറിയാം, ഞാൻ ആളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ആൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ പ്രാക്ടിക്കലി ചെയ്തു തന്നപ്പോൾ ആൾക്കത് മനസ്സിലായില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ സെൽഫ് ലവിൻ്റെ ഭാഗമായിട്ട് കണ്ണാടിയുടെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് മനോഹരമായി ചിന്തിക്കുന്നു, ചിരിക്കുകയാണ്. ആ ചിരിക്കുന്ന സമയത്ത് തൊട്ട് ബാക്കുന്ന ഒരു അപശബ്ദം, എന്തിനാണ് ഇപ്പോൾ കണ്ണാടി നോക്കി വിളിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ചിരി പ്ലിങ്ങ് പോകൂലേ. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തരുത്. നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒന്നല്ലെങ്കിൽ അവരൊന്നും ഇല്ലാത്ത സമയത്ത് ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആഞ്ഞു വലിച്ചിരുന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പം നമ്മളെ കണ്ട് ആരെങ്കിലും ഒരാളൊരു കൗണ്ടർ അടിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ്. അപ്പോൾ അതൊന്ന് പറഞ്ഞ് അതിന് പറ്റിയൊരു സാഹചര്യം ആക്കി എടുത്തിട്ട് വേണം നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ നെഗറ്റീവ്സിനെ പോസിറ്റീവ്സിലോട്ട് എത്തിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം അവർ സെൽഫ് നമ്മൾ വന്ന് കണ്ണാടിയുടെ ഫ്രണ്ടിൽ നിന്ന് ഒന്ന് ചിരിച്ച് നമ്മൾ നമ്മളോട് തന്നെ നന്ദി പറയണം. നമ്മുടെ ബോഡിയോട് തന്നെ thank you പറഞ്ഞ് നമ്മൾ അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാഹുവേ യാതൊരുവിധ കോസർവുകളും ഇല്ലാതെ അല്ലെങ്കിൽ യാതൊരുവിധ പോരായ്മകളും ഇല്ലാതെ രാത്രി കിടന്നുറങ്ങുമ്പോൾ രാവിലെ എണീറ്റ് നമുക്കൊക്കെ ഒരു പാരലിസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിരിയൊക്കെ ഇങ്ങനെ കോടിപ്പോകും അല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാതെ വളരെ മനോഹരമായി അള്ളാഹ് സൃഷ്ടിച്ചു തന്ന നമ്മുടെ ശരീരത്തിനോടും എൻ്റെ ആത്മാവിനോടും എനിക്ക് എനിക്ക് തന്നിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും റബ്ബിനോട് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ദിവസം തുടങ്ങുകയാണ് അല്ലേ. നമ്മൾ സൂപ്പറാണ്, നമുക്ക് എന്തൊക്കെ റബ്ബ് കഴിവ് തന്നിട്ടുണ്ടോ അതെല്ലാം നമ്മൾ നമ്മൾ ഹംദ് തെറാപ്പി ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മുടെ കഴിവ്, നമ്മുടെ കാല്, നമ്മുടെ കൈ, നമ്മുടെ ബുദ്ധി, നമ്മുടെ ബ്ലഡ്, എല്ലാ അവയവങ്ങൾക്കും നമ്മൾ നന്ദി പറഞ്ഞിട്ടാണ് നമ്മുടെ ദിവസം നമ്മൾ തുടങ്ങുന്നത് അല്ലേ. അപ്പോൾ ഒന്നാമത്തെ കാര്യം അത് തന്നെയാണ്, അവർ സെൽഫ് നമ്മൾ അംഗീകരിക്കാൻ തുടങ്ങി. നമ്മുടെ നെഗറ്റീവ്സ് നമ്മൾ കത്തിച്ച് കളഞ്ഞ് നമ്മൾ നമ്മളോട് ക്ഷമിച്ചു, അള്ളാഹുവിനോട് ഒരു തൗബ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പോസിറ്റീവ് നമ്മളിവിടെ തുടങ്ങിക്കഴിഞ്ഞു. ഇനി അടുത്ത കാര്യമാണ് don't be perfect. നമ്മൾ പെർഫെക്റ്റ് ആയേ പറ്റുള്ളൂ എന്നുള്ളൊരു കാര്യം നമ്മൾ ചിന്തിക്കാതിരിക്കുക. ഇപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് കുറേ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനുണ്ടെന്നുള്ളതൊക്കെ ഞാൻ എഴുതി വെച്ചു, പക്ഷെ നമുക്കത് പെർഫെക്റ്റ് ആവാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെന്ത് നമ്മുടെ ഉള്ളിൽ തന്നെ ചിലവർ വിചാരിക്കുന്നുണ്ടാവും ഇന്ന കാര്യം ഞാൻ അച്ചീവ് ചെയ്താൽ മാത്രമേ എനിക്ക് സന്തോഷിക്കാൻ പറ്റുള്ളൂ എന്ന്. ഒരിക്കലും അങ്ങനെയല്ല. ഇപ്പോൾ എനിക്ക് സന്തോഷിക്കാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ, എൻ്റെ ലക്ഷ്യത്തിലോട്ട് എത്താൻ വേണ്ടി ഞാൻ ഇങ്ങനെ നടന്ന് തുടങ്ങുന്നുണ്ടെങ്കിൽ ഈച്ച് ആൻഡ് എവറി സ്റ്റെപ്പ് എന്ന് പറയുന്നത് എൻ്റെ അച്ചീവ്മെൻ്റ് ആണ്. അപ്പോൾ ആ അച്ചീവ്മെൻറ്റിൽ ഞാൻ സന്തോഷിക്കാൻ തയ്യാറായാൽ മാത്രമാണ് എനിക്ക് ഫൈനൽ റിസൾട്ടിലും സന്തോഷിക്കാനായിട്ട് പറ്റുള്ളൂ അല്ലേ. ഒന്നാമത്തെ കാര്യം നിങ്ങൾ പിന്നെ വേണ്ട നിങ്ങളുടെ സെൽഫ് നിങ്ങൾ ചെയ്യേണ്ടുന്ന അടുത്തൊരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് നിങ്ങളുടെ ശ്രദ്ധ എൻ്റർടൈൻമെൻറ്റിൽ കൊണ്ട് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ സമയത്തിൻ്റെ വളരെ ഭൂരിപക്ഷ സമയവും നമ്മൾ ചെലവഴിക്കുന്നത് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണ്. ഈവൻ മോട്ടിവേഷണൽ വീഡിയോസ് ആണെങ്കിൽ പോലും നിങ്ങൾ ആവശ്യത്തിന് കാണുക, ആ കാണുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് കാര്യമുള്ളൂ. നിങ്ങളൊരു പതിനായിരം മോട്ടിവേഷണൽ വീഡിയോ ഡെയിലി വെച്ചിരുന്ന് കണ്ട് പക്ഷെ നിങ്ങളൊന്നും തന്നെ നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കാണുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് കുറേ അറിവ് കിട്ടും, എപ്പോഴെങ്കിലും ആവശ്യം വരുമ്പോൾ നിങ്ങൾ നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാം എന്നുള്ളതിനപ്പുറം ഈ കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഗുണമില്ല എന്നിരിക്കെ നിങ്ങൾ ഈ കുറേ ഒരു എൻ്റർടൈൻമെൻറ്റിലോട്ട് ഇങ്ങനെ നമ്മുടെ ലൈഫ് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഈ എൻ്റർടൈൻമെൻറ്റ് മാത്രം കണ്ടുകൊണ്ടിരിക്കുക.
റീൽസ്, മൂവീസ്, സിനിമാസ് കാര്യങ്ങൾ പറഞ്ഞ പോലെ നമ്മളിങ്ങനെ അത് മാത്രം കണ്ടുകൊണ്ടിരിക്കുകയാകുമ്പോൾ നമ്മുടെ കുറേ സമയം അവിടെ പോയി, ഒട്ടും തന്നെ നമ്മൾ പ്രൊഡക്റ്റീവായിട്ടൊന്നും ചെയ്യുന്നില്ല, നമ്മൾ സെറ്റ് ചെയ്ത ഗോൾ അവിടെ വർക്കാവുന്നില്ല, നമ്മുടെ ഇന്നർ ഹാപ്പിനെസ് പോയി, നമ്മുടെ സെൽഫ് ലവും പോയി. അപ്പോൾ പിന്നെ എന്തായി, നമുക്ക് മറ്റുള്ളവരോട് ദേഷ്യമാവും, സ്വന്തത്തോട് ദേഷ്യമാവും, നമ്മളെ കൊണ്ട് ഒന്നിനും കൊള്ളൂല എന്നുള്ള ഫീൽ വരും. അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങൾ വരും. ഇവിടെ തൊടിയിൽ നിൽക്കുന്ന കാരണം കൊണ്ട് നല്ലോണം കൊതുകുണ്ട് കേട്ടോ. ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ തലവേദന കാരണം കൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ നോക്കുമ്പോൾ കൊതുകുകൾ അറ്റാക്ക് എന്ന് പറഞ്ഞ് നാല് പുറത്ത് കൂടെ വന്ന് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയാൽ മാത്രമേ ഞാൻ സന്തോഷിക്കുള്ളൂ എന്നുള്ളൊരു രീതി നിങ്ങൾ മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. പിന്നെ അടുത്തൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് മറ്റൊരാൾ എങ്ങനെ പെരുമാറണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അതേപോലെ നിങ്ങൾ നിങ്ങളോട് പെരുമാറുക. സ്വയം പഴി പറയുന്ന പരിപാടി നിർത്തുക. നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ ദേഷ്യപ്പെട്ടിട്ട് ഒന്ന് ദേഷ്യ മക്കളോടൊന്ന് ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഒന്ന് നമ്മൾ നമ്മുടെ മക്കളെ കഷ്ടകാലത്തിനൊന്ന് തല്ലിപ്പോയിട്ടുണ്ടെങ്കിലൊക്കെ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് സ്വയം പഴി പറയില്ലേ. നമ്മളോടുള്ള എല്ലാ ദേഷ്യവും കൂടെ നമ്മുടെ ഉള്ളിൽ തന്നെ എന്താ പറയുക കരുതി വെച്ച് കരുതി വെച്ചിട്ട് നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, എന്നെ ഒന്നിനും പറ്റില്ല, ഞാനൊരു പൊട്ട ഉമ്മയാണ്, പൊട്ട ഭാര്യയാണ്, അല്ലെങ്കിൽ എനിക്ക് കഴിവില്ല, എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല, എന്നാ കുട്ടീനെ തല്ലി എനിക്ക് ഞാൻ സൈക്കോണെന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. നമ്മളെക്കുറിച്ച് നമ്മളൊരിക്കലും മോശമായിട്ട് ചിന്തിക്കാതിരിക്കുക. അതിന് നാട്ടുകാർ വേറെയുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെക്കുറിച്ച് എപ്പോഴും നല്ല കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. കുറേ തവണ നമ്മൾ നമ്മളെക്കുറിച്ച് ഇങ്ങനെ നല്ല അഫർമേഷൻസ് കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ പറയാണ് അൽഹംദുലില്ലാ പടച്ചവൻ എനിക്ക് നല്ല ബുദ്ധി തന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ എനിക്ക് നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവ് റബ്ബ് തന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ നിങ്ങളെല്ലാവരും കേട്ടിരിക്കുന്ന തരത്തിൽ പടച്ചവൻ എന്നെ ആക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ ഞാൻ അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കൊക്കെ എന്നോട് ഇഷ്ടമുണ്ടാവുന്ന രീതിയിൽ എനിക്ക് നിങ്ങളോട് പെരുമാറാനും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതൊക്കെ മനസ്സിലാവുന്ന രീതിയിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ കൺവേ ചെയ്യാനും ഒക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മനസ്സ് നിങ്ങൾ കുറേ ഒരു പതിനായിരം തവണ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് പറയുമ്പോൾ എന്താവും, ഒരു തവണ മുതൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നിങ്ങളുടെ മൈൻഡ് അറിയാതെ തന്നെ പറഞ്ഞു തുടങ്ങും. ഫോർ എക്സാമ്പിൾ ഞാനൊരു കാര്യം പറഞ്ഞു, ഈ രാവിലെ കേട്ട ഒരു മൂന്നാലഞ്ച് തവണ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കേട്ട പാട്ടാന്ന് വൈകുന്നേരം വരെ നമ്മുടെ നാവിൽ നിൽക്കുന്നത് കാണാം. അതുപോലെ തന്നെയാണ് ഈ കാര്യവും. നമ്മൾ അറിഞ്ഞുകൊണ്ട് കുറേ തവണ പറയുമ്പോൾ പിന്നെ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ വന്നു, അത് നമ്മുടെ ലൈഫിലോട്ട് ഇംപ്ലിമെൻ്റ് ആയി. അടുത്ത പോയിന്റ്, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കുറച്ച് ഹാബിറ്റ്സ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടുന്ന കുറച്ച് ഹാബിറ്റ്സ് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ കണ്ടെത്തുക. ചിലവരെ സംബന്ധിച്ചിടത്തോളം അത് പടച്ചവനിലോട്ട് ഒരുപാട് അടുക്കുന്നതായിരിക്കും, നമ്മുടെ സ്പിരിച്വൽ സ്പിരിച്വൽ ഫീലിങ്സ് കൂട്ടുന്നതായിരിക്കും ചിലർക്ക് ഹാപ്പിനെസ് ഉണ്ടാക്കുക, ചിലർക്ക് ഗാർഡനിങ് ആയിരിക്കും, ചിലർക്ക് റീഡിങ് ആയിരിക്കും, ചിലർക്ക് റൈറ്റിംഗ് ആയിരിക്കും, ചിലർക്ക് ട്രാവലിംഗ് ആയിരിക്കും. എന്താണോ നിങ്ങൾക്ക് സന്തോഷം തരുന്നത് അത് ആ ഒരു ഹാബിറ്റ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അടുത്തൊരു പോയിന്റ്, നിങ്ങൾ നിങ്ങളോട് വളരെ മാന്യമായി പെരുമാറുക എന്ന് പറഞ്ഞതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാനുള്ളതാണ് കേട്ടോ. അതായത് നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിൽ ശ്രദ്ധിക്കുക, യോഗ ചെയ്യുക, അതുപോലെ ബ്യൂട്ടി ടിപ്സ് കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ സെൽഫ് നിങ്ങൾ പാമ്പർ ചെയ്ത് കൊണ്ടുപോകുക. അതുകൊണ്ട് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്നാമത്തേത് നിങ്ങളുടെ മാനസിക മെൻ്റൽ ഹെൽത്ത് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യും, അതേപോലെ തന്നെ നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്തും നല്ലതാക്കിക്കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവരുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫിറ്റാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് ഭയങ്കര സോഫ്റ്റായിട്ടും കൈൻഡായിട്ടും എല്ലാം പെരുമാറാൻ തുടങ്ങും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളോട് എങ്ങനെയായിരിക്കും മറ്റുള്ളവർ പെരുമാറുക? നമ്മൾ അവർക്ക് അവരോട് സോഫ്റ്റായിട്ട് പെരുമാറുമ്പോൾ അവർ നമ്മളോടും സോഫ്റ്റായിട്ട് തന്നെ പെരുമാറി തുടങ്ങും. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മുടെ ദേഷ്യം, അതുപോലെ വാശി, അതുപോലെ ഇഷ്ടമില്ലാത്ത ക്യാരക്ടറൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ നമ്മളോട് തന്നെ മാന്യമായി പെരുമാറുക, മറ്റുള്ളവരോട് മാന്യമായിട്ട് പെരുമാറാനായിട്ട് ശ്രമിക്കുക. അടുത്ത പോയിന്റാണ് ഗിഫ്റ്റ് your self. നമുക്ക് മറ്റൊരാൾ തരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഗിഫ്റ്റ് നമ്മൾ ഇടയ്ക്കൊക്കെ നമുക്ക് വേണ്ടി കൊടുക്കുക. അതിനി മേ ബി നമ്മളുടെ നിങ്ങളുടെ കയ്യിൽ സെൽഫ് ഏൺ ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്ത് ചോദിച്ചാലായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഗിഫ്റ്റ് കിട്ടുന്നുണ്ടാവുക. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആൾ ചോദിക്കാണ്ട് വാങ്ങിച്ചു തരണം എന്നായിരിക്കും. ഇനിയിപ്പോൾ ആൾ ചോദിക്കാഞ്ഞിട്ട് വാങ്ങിച്ച് തരാതിരിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ആ ഗിഫ്റ്റ് ആളെ കൊണ്ട് വാങ്ങിപ്പിക്കാം. എനിക്ക് ഇന്ന സാധനം വേണം, നിങ്ങളതെനിക്ക് വാങ്ങിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ സെൽഫ് നിങ്ങൾ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാം. ഇത് നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും നമ്മളെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വസ്തു നമ്മൾ എത്തിച്ച് കിട്ടുമ്പോൾ, അല്ലെങ്കിൽ അത് ഈവൻ ഒരു ചോക്ലേറ്റ് ആണെങ്കിൽ പോലും ഇന്ന കാര്യം ഞാൻ എനിക്ക് വേണ്ടി ചെയ്തു എന്നുള്ളൊരു ഫീല് നമുക്ക് കിട്ടും. നമ്മൾ എല്ലായ്പ്പോഴും നമ്മളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നതും നല്ലതല്ല, അതേസമയം നമ്മളെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കാതിരിക്കുന്നതും നല്ലതല്ല. Self_love നമുക്ക് തീർച്ചയായിട്ടും വേണം, അതേസമയം അത് സെൽഫിഷ് ആവാതെ നമ്മൾ നോക്കുകയും വേണം. അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടൊരു ഗിഫ്റ്റ് വാങ്ങിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ നമുക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിക്കുന്നതോ ഒരിക്കലും ഒരു സെൽഫിഷ്നെസ് അല്ല. അതേസമയം നമ്മൾ മറ്റുള്ളവരെ എല്ലാവരെയും നമ്മുടെ ലൈഫിൽ നിന്ന് അകറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ നമ്മളെ മാത്രം സ്നേഹിക്കുന്ന കുടുങ്ങിയ ചിന്താഗതിയിലോട്ട് വരുമ്പോഴാണ് അത് സെൽഫിഷ് ആവുന്നത്. പിന്നെ നമുക്ക് കിട്ടുന്ന കുറേ നെഗറ്റീവ്സ് ഉണ്ട്. നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ മറ്റുള്ളവർ ഒരു തരത്തിലും സമ്മതിക്കാത്ത കുറേ കാര്യങ്ങളുണ്ട്. നീ ഭയങ്കര തടിച്ചിയാണ്, നീ ഭയങ്കര കാണാൻ ഭംഗിയില്ലാത്തതാണ്, നീ നിൻ്റെ ഭർത്താവിന് ഒട്ടും ചേരൂല, അല്ലെങ്കിൽ നീ നിൻ്റെ ഭാര്യയ്ക്ക് ഒട്ടും ചേരൂല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി മുറിവേൽപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ അടിഞ്ഞുകൂടി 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 നമ്മളെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുന്ന തരത്തിൽ നമ്മളെ ചിലരൊക്കെ കൂടിയിട്ട് അങ്ങനെ ആക്കി മാറ്റും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം, നീ ഭയങ്കര തടിച്ചിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ ഞാൻ ഭയങ്കര തടിച്ചിയാണ്, അതാണ് എൻ്റെ ഐഡൻറ്റിറ്റി. നിൻ്റെ പല്ല് പൊന്തിയിട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ എൻ്റെ പല്ല് പൊന്തിയിട്ടാണ്, എന്നെ അള്ള പഠിച്ചത് അങ്ങനെയാണ്, അതാണ് എൻ്റെ ഐഡൻറ്റിറ്റി എന്ന് നിങ്ങൾ പറയുക. ഒന്നാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളെല്ലാവരും ഉൾക്കൊള്ളേണ്ട ഉൾക്കൊള്ളേണ്ടുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ പറഞ്ഞ് വിഷമിപ്പിക്കുന്നവരാണെങ്കിലും അതേപോലെ ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നവരാണെങ്കിലും നമ്മുടെ ദേ ഈ കാണുന്ന തടിയുണ്ടല്ലോ, കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ണിൽ പോയി കിടക്കേണ്ട സാധനമാണ്, പുഴുക്കൾ തിന്നാനുള്ള സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ സൗന്ദര്യം, ഇതിൻ്റെ ഭംഗി, ഇതിൻ്റെ വെളുപ്പ്, ഇതിൻ്റെ കറുപ്പ്, ഇതൊന്നും ചർച്ചയ്ക്ക് എടുക്കേണ്ടുന്നൊരു വിഷയമേ അല്ല. ഒന്നാമത്തെ കാര്യം അതാണ്. പിന്നെ നമ്മളെക്കുറിച്ച് നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് ആലോചിച്ച് നമ്മൾ ബേജാറാവേണ്ട കാര്യമില്ലടോ. നാളെ ഇപ്പോൾ ഇപ്പം ഇന്ന് ഞാനിങ്ങോട്ട് മരിച്ചു പോയി എന്ന് വിചാരിച്ചോ, കൂടിപ്പോയാൽ കുറച്ച് ദിവസം എൻ്റെ വീട്ടുകാർ വരും, ചിലപ്പോൾ എൻ്റെ മക്കൾക്കോ അല്ലെങ്കിൽ ഹസ്ബൻഡിനൊക്കെ ഞാൻ പോയതിൻ്റെ വിഷമം കാരണം കൊണ്ടൊരു ഡിപ്രഷനൊക്കെ വന്നെന്നിരുന്നാൽ തന്നെ ആ ഡിപ്രഷൻ അവർക്ക് താങ്ങാൻ പറ്റാത്ത ഒരു മാനസിക ബുദ്ധിമുട്ടൊക്കെ ഉള്ള കാരണം കൊണ്ട് അവർ നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് ഈ ഡിപ്രഷനിൽ നിന്നൊക്കെ ഇവർ പുറത്ത് വന്ന് ഇവരെന്നെ മറക്കാൻ ശ്രമിക്കും. ഇതുവരെ എൻ്റെ ഞാൻ ഭക്ഷണം കഴിച്ചോ, ഞാൻ ഊണ് കഴിച്ചോ, ഞാൻ ഉറങ്ങിയോ എന്നൊക്കെ ആലോചിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ആ മൊമെൻറ്റ് മുതൽ എന്നെ മറക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുക. കാരണം എന്താ വെച്ചാൽ അവർക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വേദനിപ്പിക്കുന്ന ഓർമ്മയായി മാറിയതുകൊണ്ട്. നമ്മളെക്കുറിച്ച് ആലോചിക്കാനോ നമ്മളെക്കുറിച്ച് വെറീഡ് ആവാനോ ഒന്നും ആർക്കും, നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ആളുകൾക്ക് പോലും ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല. ചിലവർ നമ്മളെക്കുറിച്ച് ആലോചിച്ച് വിഷമം ഉണ്ടാകുമ്പോൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ നമ്മളുമായിട്ട് അത്രയും അടുത്ത ഒന്നോ രണ്ടോ ആളുകളുണ്ടാവും. അതിനപ്പുറത്തേക്കൊന്നും ആർക്കും നമ്മളെക്കുറിച്ച് ആലോചിക്കാനുള്ള താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ ചീഞ്ഞ് പോവേണ്ടുന്ന നമ്മളുടെ ശരീരം, ഇതിനെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ അത്രമാത്രം വെറീഡ് ആവേണ്ട കാര്യമുണ്ടോ? ഒന്നുമുണ്ട്, ഒന്നും വിചാരിക്കണ്ട. നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് പറയാനും പോണ്ട. നമ്മളെക്കുറിച്ച് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിലും ഇതിൽ കൂടെ കേട്ടിട്ട് ഇതിൽ കൂടെ വിടുക. കാരണം നമുക്ക് ഇതൊന്നും ബാധകമേ അല്ല, നമ്മളെക്കുറിച്ചിട്ടേ അല്ല പറയണം. അവർ എന്തെങ്കിലുമൊക്കെ നമ്മളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അത് അവരുടെ മനസ്സിൻ്റെ പോരായ്മയാണ്, അവരുടെ ഉള്ളിലുള്ള ഫ്രസ്ട്രേഷൻ അവർക്ക് ആരെങ്കിലും തലയിൽ കൊണ്ട് വെക്കണം. അത് നമ്മുടെ തലയിൽ കൊണ്ട് നിൽക്കുമ്പോൾ നമ്മളെന്താ ഇവരുടെ എല്ലാവരുടെയും വേസ്റ്റ് എടുത്തുകൊണ്ട് വരാനുള്ള ആളാ? നമുക്ക് വേണ്ട, നീ എടുത്തോ, നീ നിൻ്റെ വേസ്റ്റൊക്കെ നീ തന്നെ എടുത്തോ എന്ന് പറയും. ആൾക്ക് കൊടുക്കുക. ആളുടെ മനസ്സിലുള്ള ദുഷിപ്പാണ് ആൾ നമുക്ക് ഇട്ട് തരുന്നുണ്ടെങ്കിൽ കുട്ടി തന്നെ വെച്ചോട്ടോ, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് നമുക്ക് വരാനുള്ള ഒരു മാന്യത നമ്മൾ കാണിക്കുക. അത് ഏറ്റിട്ട് വന്നിട്ട് നമ്മുടെ നമ്മളോടുള്ളൊരു വെറുപ്പ് നമ്മൾ ഉള്ളിൽ കൊണ്ട് നടക്കാതിരിക്കുക. ഇപ്പം തന്നെ കുറച്ചധികം പോയിന്റ്സ് ആയെന്ന് വിചാരിക്കണം. എനിക്കാണെങ്കിൽ നല്ല തലവേദനയുണ്ട്. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.